Aneesh Anumol love combo ഇത് റിയൽ ആണോ ഫേക്ക് ആണോ, ഇതിൽ ആര് ശരി ആര് തെറ്റ് എന്നുള്ള ചർച്ചകളൊക്കെ വലിയ രീതിയിൽ തന്നെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് അനീഷിന്റെ പി ആർ പറയുന്നത് കേട്ടിട്ട് അനീഷാണ് ശരിയെന്നും അനുമോളുടെ പി ആർ പറയുന്നത് കേട്ടിട്ട് അനുമോളാണ് ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ പി ആറുകളുടെ കളിക്കിടയിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് പല ആൾക്കാരും പോകുന്നുണ്ട്. അത് നിങ്ങളുടെ ചോയ്സ് ആണ്, ആരുടെ അടുത്തോട്ട് പോകണം അല്ലെങ്കിൽ ജെന്യൂനായിട്ട് ഈ ഷോനെ എങ്ങനെ കാണണം എന്നൊക്കെയുള്ള നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. ഇവിടെ ഞാൻ പറയുന്നത് ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിലുള്ള എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ ലേറ്റ് ആയത് തന്നെ ഇതിനകത്തിലെ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് നടക്കാൻ പോകുന്ന കുറെ ലൈവിനകത്തിലെ കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇവിടെ പി ആറുകൾ കളിച്ചു കൂട്ടുന്ന കുറെ കാര്യങ്ങളുണ്ട്. കുറച്ച് ഇന്റർവ്യൂസും കൂടെ പുറത്തോട്ട് വരാനുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂസ് എല്ലാം വന്നതിന് ശേഷമാണ് നമ്മോട് സംസാരിക്കുന്നത്. കാര്യം വെറും ഒരു കോയിൻസിഡൻസ് മാത്രമായിട്ട് വരേണ്ടിയിരുന്നതാണോ എന്നൊക്കെ ആദ്യം സംശയം തോന്നിയിരുന്നു. അതാണ് ഞാനൊന്ന് വെയിറ്റ് ചെയ്തത്. കാര്യം ഇത് വെറും ഒരു കോയിൻസിഡൻസ് മാത്രമാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മുന്നോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. എന്താണെങ്കിലും ഷിയാസ് കരീം ആ ഒരു ഹൗസിനകത്തോട്ട് വന്ന ആ ഒരു ടൈമിൽ ഷിയാസ് കരീമിനെ അനുമോള് മാന്തുക പിച്ചുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് അനീഷ് പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇറങ്ങി വിടൂല. അത് സത്യം.
ഇനിയില്ലല്ലോ, ഇനി എന്നെ വിളിക്കില്ലല്ലോ ആരും.
ആ, അത് അത് നീ പുറത്തുള്ള കാര്യം എടുത്തിട്ടുണ്ടാ എന്നാ ഇനി വിളിക്കില്ല എന്നൊക്കെ ഒരു സാധനം പുറത്ത് കിട്ടാണെങ്കിൽ പുറത്തുനിന്ന് കിട്ടാണെങ്കിൽ ഇപ്പൊ ബിഗ് വിളിച്ചാലും വിളിച്ചില്ലും കുഴപ്പമില്ല,
അതിനുള്ള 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 എല്ലാം എനിക്ക് തന്നല്ലോ.
ഞങ്ങ ഞങ്ങളുടെ ഞങ്ങളുടെ പെങ്ങളിനെ അങ്ങനെ.
തീർന്നു. അത് അനീഷ നിങ്ങൾ രാത്രി എന്നെ വിളിച്ച് കരയും, എന്തെങ്കിലും പ്രശ്നം വരുമ്പോ.
കാരണം ഞങ്ങളുടെ പെങ്ങൾ അങ്ങനെ, അതായത് പെങ്ങൾ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയാണ്. എടെ പെങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ടായിരിക്കുമല്ലോ പറയുന്നത്, എല്ലാ അർത്ഥത്തിലും ആ ഒരാൾ നമ്മുടെ പെങ്ങൾ തന്നെയായിരിക്കുമല്ലോ. പിന്നെ മനുഷ്യന്മാരാണ്, പറയുന്ന വാക്കൊന്നും ഇരുമ്പൊലക്കൊന്നും അല്ലല്ലോ, എപ്പോൾ വേണേലും മാറാം, മനുഷ്യന്മാരാണ്, മാറും മറക്കും മരിക്കും. ഈ മാറ്റങ്ങളൊക്കെ ആർക്കാണെങ്കിലും സംഭവിക്കാം. അത്തരത്തിൽ ആ ഒരു പെങ്ങൾ എന്നതിനപ്പുറത്തേക്ക് അയാൾക്ക് ജെന്യൂനായിട്ട് ഒരു പക്ഷേ ആ ഒരു ഇഷ്ടം പ്രണയം കാര്യങ്ങളൊക്കെ തോന്നാം, തോന്നാതിരിക്കാം, അതൊരു ഡ്രാമയാവാം, റിയൽ ആവാം, എന്തുമാകാം. ഇവിടെ ഓൾറെഡി തന്നെ അന്ന് ഇങ്ങനൊരു ഇവർക്ക് ടാസ്ക് കൊടുത്തപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇവിടെ ക്രഷ് തോന്നിയതിൽ ഒന്ന് ജിസേലിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു, പിന്നെ അനുമോളുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, ക്രഷ് തോന്നി എന്നുള്ള രീതിയിൽ. അതിനുശേഷം അനുമോൾ മറ്റേ കോഴി കരിമണി ഇട്ട് കൊടുക്കുന്ന പോലെ ഓരോ സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. തിരിച്ച് അതിനനുസരിച്ച് കൃത്യമായിട്ട് അനീഷ് വന്ന് കൊത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ പെങ്ങളെന്ന് പറഞ്ഞേക്കുന്ന ഒരാളാണ് പിന്നീട് മാറിയിട്ട് ഈ ഒരു പ്രണയം തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ പ്രണയം തുറന്ന് പറഞ്ഞേക്കുന്ന ഈ ഒരു സാധനത്തിന് ശേഷം കാണിച്ചു കൂട്ടിയേക്കുന്ന അനീഷിന്റെ കാണിച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതൊരു പക്ക ഡ്രാമയാണോ റിയൽ ആണെന്നോ ആൾക്കാരെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവും. ഇത് ഭയങ്കരമായിട്ട് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് ഇതേ പി ആർ തന്നെയാണ്. അതേപോലെ അനി അനുമോള് ചെയ്ത കാര്യത്തിലും ഇത് ഡ്രാമയല്ല റിയൽ ആണെന്ന് പറയുന്ന അങ്ങനെ പോകുന്ന കുറെ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ നേരെ മുമ്പ് തന്നെ നിങ്ങളുടെ സംസാരിച്ചിട്ടുണ്ട്, അനുമോളും അനീഷും ഒരമ്മ പെറ്റ മക്കളാണ്, രണ്ടും ഭൂലോക ഉടായ്പകളാണ്, ഫുൾ ഡ്രാമയാണ് രണ്ടു കൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ ഈ പ്രപ്പോസലിന്റെ ഇടയിൽ അനു അനുമോള് പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് എന്ത് ചേട്ടൻ പറയുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം? ഇത് പ്രാങ്കാണ് മകനെ, ഇതിൽ ഞാൻ വീഴില്ല. ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ചെറിയ രീതിയിൽ ഗുരുവായൂരുണ്ട്, താലികെട്ട് അങ്ങനെയൊക്കെയുണ്ട്. അതൊന്നും ഇപ്പൊ നടക്കില്ല.
ഇവിടെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് ചെറിയ രീതിയിൽ കല്യാണം കഴിക്കണം എന്നൊരു സാധനം ഇവിടെ അനുമോള് പറയുകയുണ്ടായി. അതായത് അനീഷ് എന്ന് പറയാണ് എനിക്കും ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ താല്പര്യവുമാണ് എന്ന് പറയുമ്പോഴാണ് പറയുന്നത് എനിക്ക് ഗുരുവായൂർ പോയിട്ട് ചെറിയ രീതിയിൽ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അനുമോൾ എന്താണ് ഒരു പ്രോമാക്സ് കുലസ്ത്രീയാണ്. ആ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യമതസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടുള്ള ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അവിടെ മതം എന്ന് പറയുന്നത് വലിയൊരു മതിലായിട്ട് അവരുടെ മുന്നിൽ നിൽക്കുകയാണ്. അത് ഭേദിച്ച് മുന്നോട്ട് പോകാന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇതുകൊണ്ടാണ് അനുമോൾ അത്തരത്തിൽ പറഞ്ഞതെന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല, ഇതുമാവാം. ഓക്കെ, ഒരുപക്ഷെ ഈ ഒരു കാര്യം അനീഷിനും തോന്നാം, ഓക്കെ ഇങ്ങനെ ഒരു സാധനം കുറച്ചധികം ദിവസമായാലും ഒരു കാര്യങ്ങളൊക്കെ വിചാരിക്കുന്നത്. അപ്പൊ അനീഷിന്റെ മനസ്സിൽ തോന്നിയേക്കാം, ഓക്കെ ഇങ്ങനെ ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു വ്യത്യാസങ്ങളുണ്ട്, ഇത്തരം ഒരു അന്തരമുണ്ട്. കാര്യം മനുഷ്യന്മാർക്കിടയിൽ വേർതിരിവും ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള സാധനമാണല്ലോ ഈ പറയുന്ന മതം സാധനങ്ങളൊക്കെ. അപ്പൊ ഈ ഒരു ഭിന്നിപ്പുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഒരു സാധനം വന്നപ്പോൾ തന്നെ നേരെ ഹിറ്റ് ചെയ്തിട്ട് ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്രണയമാണെങ്കിൽ ഓക്കെ ഇനി ഇതിനോട്ട് പോകാൻ പറ്റില്ല, ഇതിനപ്പുറത്തേക്ക് ഒരു സംസാരത്തിന്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് ജെന്യൂൻ ആയിട്ട് അങ്ങനെ എണീച്ചിട്ട് പോയിട്ടുള്ളതായിരിക്കും. അതൊന്നാമത്തെ കാര്യം. രണ്ട്, ഇങ്ങനെ ഒരു സാധനം വന്നിട്ട് അവിടെ അനുമോൾ ഒരു നോ എസോ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യം പറഞ്ഞങ്ങോട്ട് വന്നപ്പോഴേക്ക് എണീച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അനീഷ് അങ്ങനെ പോയിട്ട് ഫുള്ള് ഡ്രാമയായിരുന്നു. അവിടെ മറ്റേ സവാള എരിയുന്നിടത്ത് നിൽക്കുന്നു, ഭയങ്കര അഭിനയം കാഴ്ചവെക്കുന്നു. അതിനുശേഷം ഒറ്റപ്പെടൽ, ആ ഒരു സാധനം തന്നെ. കാര്യം ഇത്രയും നാൾ നിങ്ങൾ നോക്കിയാൽ മതി, ഈ കഴിഞ്ഞ നാളുകളൊക്കെ ആയിട്ട് അനീഷ് ഒരു ഒറ്റ പാറ്റേൺ പിടിച്ച് വന്നിട്ട് ഈ കൊടുക്കുന്ന കണ്ടന്റുകൾ കുറേ ആയി കഴിഞ്ഞിട്ട് ആ ഒരു കണ്ടന്റ് പിന്നീട് കൊടുക്കാൻ അനീഷിന് പ്രത്യേകതരമായിട്ട് കണ്ടന്റ് ഇല്ല. ഈ ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളോട്ട് ഇതൊരു കണ്ടന്റിന്റെ ഭാഗമായിട്ട് മാത്രം കൊടുത്തതായിരിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എടി ഒരാളൊരു എന്താണ് പറയാനുള്ളതെന്ന് മുഴുവനായിട്ട് കേട്ടിട്ട് എനിക്ക് പോവുക എന്നുള്ള കാര്യമല്ല ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് അനുമോള് പിന്നീട് സംസാരിക്കാൻ പോകുന്നുണ്ട്. അന്നേരം പറയുന്ന കാര്യം കേൾക്കാം.
പിന്നെ ആ മെഹന്തി കോർണറിൽ വരുമോ?
എന്തിനാ?
സംസാരിക്കും.
എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ
ഇല്ല തന്നെ.
ഒന്ന് വരുമോ?
ഇല്ല, എനിക്ക് സംസാരിക്കണമെന്നില്ല.
എന്തേ കാര്യം
ഇല്ല തന്നെ. സംസാരിക്കണമെന്നില്ല.
ഒന്നുമില്ലേ?
ഇല്ല.
എനിക്ക് സംസാരിക്കണം, കേട്ടോണ്ടിരുന്നാൽ മതി.
വേണ്ട.
ഇവിടെ അനീഷിന് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എടേ ഇത് ശരിക്കും ആത്മാർത്ഥമായിട്ട് അനീഷിന് അനുമോളുടെ അടുത്ത് പ്രണയം തോന്നുകയാണെങ്കിൽ ജയിൽ നോമിനേഷനിൽ അനീഷ് നോമിനേറ്റ് ചെയ്തേക്കുന്ന അനുമോളായിരുന്നു. എടേ നമ്മൾക്കിപ്പോൾ ഒരാളുടെ അടുത്ത് ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരാളുടെ നമ്മൾ മാക്സിമം സേവ് ചെയ്യാനല്ലേ ശ്രമിക്കുള്ളൂ. അപ്പം ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്യുക ഇത്തരം കാര്യമല്ല. അപ്പം പല ആൾക്കാരും പറയും ഗെയിമിന്റെ ഭാഗമായിട്ടാണ്, ഗെയിമാണ് അവിടെ കളിച്ചതെന്നുള്ള രീതിയിലായിരിക്കും പറയുന്നത്. ഇവിടെ ഗെയിമിന്റെ ഭാഗമായിട്ട് തന്നെ വന്ന നിൽക്കുന്ന രണ്ട് വ്യക്തികളാണ്, ആദിലാണെങ്കിലും നൂറയാണെങ്കിലും. അവർക്കിടയിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ജയിലിൽ നോമിനേറ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രണയം തോന്നുന്ന ഒരാളുടെ ഇത്തരത്തിൽ ജയിൽ നോമിനേറ്റ് ചെയ്യുക ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും. ഇനി ഇവിടെ അനുമോളുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇത്രയും ദിവസം അങ്ങോട്ട് ഓരോ അരിമണി പോലെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നേരത്തെ അനുമോൾ തന്നെ ആദിലടുത്തൊരു കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആദില തന്നെ പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കാം എന്നുള്ള രീതിയിൽ. അത് നമുക്ക് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പാവം അനീഷേട്ടല്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ആ ഇത് പാവം.
ഇല്ല, ചുമ്മാ തമാശക്ക്, ഒരു രസത്തിന് വേണ്ടിയിട്ടാണ്.
ഞാൻ വിചാരിച്ചെന്തോ പറഞ്ഞെന്ന്. ഞാൻ ഒരു നിമിഷം പേടിച്ചോ, ഇത് സീരിയസ് ആക്കി എടുത്തെന്ന് വിചാരിച്ചു.
ഇന്ന് പുള്ളിയാ?
ആ, നിനക്കങ്ങനെ തോന്നിയതെന്തോ പറയാൻ തന്നെ ഞാൻ വിചാരിച്ചു പേടിച്ചു പോയി.
ഏ
അതാ നിന്നോട് ഞാൻ കുറേ പറഞ്ഞ പറ പറന്ന്.
ഇല്ല,
അതാണ് വെറും ഒരു തമാശയ്ക്ക് ഒരു രസത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അനുമോള് പറഞ്ഞത് എന്നതാണ് പറയുന്നത്. ഇത് നേരത്തെ പണി തുടങ്ങിയടേ, ഇത് അനീഷിന്റെ പി ആറും അനുമോളുടെ പി ആറും ശരിക്കും പണി തുടങ്ങി. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, ഇപ്പം നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നത്, വീഡിയോ എൻ്റെ ഈ വീഡിയോ കാണുന്നതിൻ്റെ തലേദിവസമാണ് ഈ ഒരു എപ്പിസോഡ്. അതിന് മുന്നേ, അതായത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എപ്പോഴാണോ അതിൻ്റെ മെനങ്ങാന്നാണ് ഈ ഒരു എപ്പിസോഡ് നടക്കുന്നത്. ഈ മെനങ്ങാന്ന് പറയുന്ന സംഭവത്തിന്റെ ഇൻഫർമേഷൻസ് ഓൾറെഡി ഈ പി ആറുകൾക്ക് കിട്ടിയിട്ട് ഇതിനകത്ത് എങ്ങനെ വൈറ്റ് വാഷ് ചെയ്യണം, എങ്ങനെ ന്യായീകരിച്ചെടുക്കണം, ഇതിനകത്തുനിന്ന് എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളത് ഓൾറെഡി അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ബാക്കി ഇങ്ങോട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
ഞാൻ തമാശക്കാണ് ഈ ചേട്ടനൊക്കെ വിളിക്കുന്നത് ഉച്ചയാണ്.
ഉം.
അല്ല അല്ല നിനക്ക്
അതല്ല, എന്നോട് വന്ന് പറഞ്ഞിനി. ഞാൻ വിചാരിച്ചു നിന്നോടെന്തോ വന്ന് പറഞ്ഞ് സീരിയസ് ആയില്ല.
അല്ല നിനക്ക് മനസ്സിലാവൂലേ ഞാൻ തമാശക്കാണ് പറഞ്ഞത്?
അതൊക്കെ മനസ്സിലായി. അതല്ല, നീ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ല എന്നോട്.
പുള്ളി
അപ്പം ഞാൻ വിചാരിച്ച് ടോക്ക് ഇതിനൊക്കെ ശേഷം പുള്ളി നമ്മൾ പറയുന്നത് സീരിയസ് ആക്കി എടുത്ത് നിന്നോടെന്തോ.
ഏ അങ്ങനെ എടുക്കൂല, പുള്ളിക്കറിയാം തമാശ.
ഇല്ല, പക്ഷെ നീ പറയണ വന്നപ്പോൾ ഞാൻ വിചാരിച്ച്.
ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടാണ് ഞങ്ങൾ തമാശക്കുന്നത്. ഒരു രസത്തിന് സമയം പോവാൻ. പുള്ളിക്ക് പുള്ളിയും ചിരിക്കുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട് അത്. അപ്പം ഞാനും സൈഡിൽ കൂടെ ഇതിപ്പം നാളെ ആണെങ്കിലും ഞാൻ തമാശക്ക് നിൽക്കും. ഇല്ലല്ല, നിൽക്ക് വരുമോ?
പിന്നെ തമാശ കാട്ടണ്ടേ.
ഒരു പ്രോഗ്രാമിലേ ഒരു പ്രോഗ്രാമിൽ എന്നെ
ഉം.
ഞാൻ തമാശക്ക് ഇങ്ങനെ കാണിക്കുന്നു.
ഇത് ഈ ഒരു സാധനം ഒരു പക്ഷെ അവിടെ അടുത്ത് കിടക്കുന്ന അനീഷിന് കേൾക്കാം, കേട്ടിട്ട് ഇങ്ങനൊരു സാധനം ഇട്ട് കൊടുക്കാമെന്ന് ഒരു പക്ഷെ അനീഷും ആണെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ അവസാന ദിവസം കൊണ്ട് വരുമ്പോൾ വേറൊരു ഗെയിമും കൊടുക്കാനില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഇങ്ങനെ പിടിച്ചതും ആവാം. അനുമോളെ വെച്ചിട്ടാണ്ടോ അനീഷ് പറയുന്നത് കേട്ടിട്ട് അനുമോള് തകർന്നിരിക്കുകയാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എടേ ഇവിടെ അനുമോള് എന്താണ് അനീഷ് ഇത് നേരെ പറഞ്ഞപ്പോഴേ ആദിലടുത്താണെങ്കിലും പറയുന്നത് കുടുംബ പ്രേക്ഷകർ എന്ത് വിചാരിക്കും, കുടുംബ പ്രേക്ഷകർ എങ്ങനെ ഇതിനെ എടുക്കും. നേരെ ഷാനവാസിന്റെ അടുത്ത് പോയി അനുമോള് പറയുന്നുണ്ട്, ഷാനുക്ക ഈ ഒരു കാര്യം എങ്ങനെ എനിക്ക് നെഗറ്റീവ് വരും, അപ്പം ആ പിന്നെ നീ അല്ലേ കുറെ കുറെ കാര്യങ്ങൾ ഇട്ടിട്ട് കൊടുത്തത്, അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പം അനുമോഷ് അനുമോള് ഭയങ്കര വറി ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് ആദില നൂറടുത്തും പോയി പറയുന്നുണ്ട് കുടുംബ പ്രേക്ഷകർ എന്ത് വിചാരിക്കും, ഞാനൊരു നോ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നുന്നില്ലല്ലോ, നമ്മുടെ ജീവിതത്തിന്റെ കാര്യമല്ലേ. ഈ കാര്യം തന്നെയാണ് ഇവിടെ പുറത്ത് പി ആറുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്. ഏഹ് ഇത് മെനങ്ങാന്ന് നടന്നേക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസമാണ് നമ്മളിതെല്ലാം കാണുന്നത്. മെനങ്ങാന്ന് രാത്രി ഈ പ്രൊമോ വരുന്നതിന്റെ ആ ഒരു ടൈമിൽ തന്നെ ഇതിന്റെ പണി ഇവർ തുടങ്ങിക്കഴിഞ്ഞു. കാര്യം അവരുടെ അനുമോൾ ഒരു ജീവിതത്തിലെ വലിയൊരു ഡിസിഷനാണ്, അത് എങ്ങനെയാണ് പെട്ടെന്ന് എടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞുകൊണ്ട് നേരെ അവിടെ തുടങ്ങി. അനീഷിന്റെ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിന് സംഭവം ലോട്ടറിയാണ്. ഇപ്പൊ അനുമോളി ഒരു യെസ് പറഞ്ഞെന്ന് വിചാരിക്കുക. യെസ് പറഞ്ഞെങ്കിൽ എന്താണ് മുന്നോട്ടുള്ള ഗെയിം ഇവർ രണ്ടും ഒരുമിച്ച് എന്നുള്ള രീതിയിൽ പോകും. അപ്പം അനുമോളുടെ വോട്ടും അനീഷിന്റെ വോട്ടും രണ്ടും മിക്സ്ഡ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബാലൻസിങ് ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. ഇവിടെ മുന്നോട്ട് പിന്നീട് കളിക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെ പി ആർ ആണ്. ഓക്കെ, ഈ പുറത്തെ പി ആറിൽ ഇപ്പം അനുമോൾക്ക് മാസികമായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അനീഷിനാണ് കൂടുതൽ മാസീവ് പി ആർ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇതിനകത്ത് ഏത് പി ആർ ആണോ കിടിലമായിട്ട് വർക്ക് എടുക്കുന്നത് ആ വർക്കിനനുസരിച്ചിരിക്കും ആൾക്കാർ എത്രത്തോളം മാനിപ്പുലേറ്റഡ് ആവുന്നു എന്നതിനനുസരിച്ചിരിക്കും ഈ വോട്ട് കൂടുതൽ ആർക്ക് കൊടുക്കണം. ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടിരിക്കുന്ന സാധനത്തിൽ ഒരു തൂക്കം കൂടുതൽ വോട്ട് കിട്ടി ഇങ്ങനെ പൊങ്ങി നിൽക്കേണ്ടത് ആരുടെയാണെന്നുള്ളത് ഈ പുറത്തെ പി ആറുകളുടെ ഗെയിമിനനുസരിച്ചിരിക്കും. മനസ്സിലായില്ലേ? അതല്ല അനുമോൾ ഒരു നോ പറയുകയാണെങ്കിൽ ഇന്നിപ്പോ കാണിച്ചിരിക്കുന്ന ഒരു ഡ്രാമ കണ്ടോ, സങ്കടപ്പെട്ട് കഴിയുക കഴിയുകയാണ് അനുമോൾ, ഇങ്ങനൊരു സാധനം പറഞ്ഞ് കുറെ ഇട്ടിട്ട് കൊടുത്തു പുറത്ത് നോക്കുമ്പോൾ എന്താണ് നിങ്ങൾ ആലോചിക്കുക. ഒരു സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഹൗസിനകത്തോട്ട് വന്നേക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. ഇവിടെ ഞാൻ തുടക്കം തൊട്ടുള്ള വീഡിയോസ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട് സ്ത്രീ വിരുദ്ധ എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളുടെ അടുത്ത് മാത്രം പ്രത്യേകം വിരുദ്ധതയൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ് അനീഷ് എന്ന്. ഇനി ഈ പി ആറിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ എപ്പിസോഡ് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ, കഴിഞ്ഞ ദിവസം അതിന് മുന്നത്തെ ദിവസമൊക്കെ വന്നേക്കുന്ന രണ്ട് മൂന്ന് ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളുണ്ട്. ഞാൻ ഓരോ നാട്ടിൽ കൊണ്ട് പ്ലേ ചെയ്യാം.
അനീഷും അനുമോൾ പുറത്ത് വന്നതിന് ശേഷം കല്യാണം അപ്രോച്ച് വന്നാൽ നിങ്ങൾ സമ്മതിക്കോ?
അത് അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ ഇഷ്ടം എന്താണോ അത് നമ്മൾ ചെയ്തു.
കല്യാണം നോക്കുന്നില്ല. എങ്ങനെയുള്ള ചെക്കനെ അനുമോക്ക് നോക്കുന്നത്?
അവളെ നല്ലതായിട്ട്
നോക്കണായിരിക്കണം, ടേക്ക് കെയർ ചെയ്യുന്ന ആളായി.
അച്ഛൻ എങ്ങനെയുള്ള മരുമോനെ വേണം?
എനിക്കിപ്പോൾ ഉള്ള പോലെ.
പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അനീഷും അനുമോളും ഒന്നിച്ചാൽ കൊള്ളാം.
രണ്ട് ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്.
നോർമലി നമുക്ക് പുറത്ത് കാണുന്ന ഒരു ഇത് വെച്ചിട്ടാണെങ്കിലും അനുവും അനീഷുമാണ്.
കഴിഞ്ഞ എപ്പിസോഡിൽ ഇത്രയും കുക്ക് ചെയ്തിട്ട് മോള് വിളമ്പി കൊടുക്കുമ്പോൾ ഒരു സന്തോഷം.
അതിപ്പം ഗെയിമാണ്, നാളെ എന്തും സംഭവിക്കാം. ബട്ട് സ്റ്റിൽ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നമ്മുടെ കുട്ടി ഇങ്ങനെ പറയുള്ളൂ.
തങ്കച്ചേട്ടൻ എങ്ങനെയായിരുന്നു ചേട്ടൻ അവരെ സ്കിറ്റിന് വേണ്ടി ഇവിടെ വെറുതെ തമാശയ്ക്ക് അങ്ങോട്ട് അവർ കളി പറയുന്നതൊക്കെ.
ഓൾറെഡി അനുമോളും അതിനകത്തിരുന്ന് ആദിലെടുത്ത് പറയുന്നുണ്ട് മുമ്പ് ഒരു ഷോയ്ക്കകത്ത്, അതായത് സ്റ്റാർ മാജിക് തങ്കച്ചനുമായിട്ട് ഇത്തരത്തിലൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു, ചർച്ചകളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഒരു കാര്യം, ഇത് എടേ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ മെനഞ്ഞാന്ന് ഇവർ സംസാരിച്ച കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളായിട്ട് വന്നേക്കുന്ന ഇന്റർവ്യൂസിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. അതായത് അന്ന് അനീഷ് വരും ഒരു ക്രഷ് എന്ന് മാത്രം പറഞ്ഞേക്കുന്ന സാധനം ഇത്രയും വലിയൊരു എസ്കലേറ്റ് ചെയ്ത് പോയേക്കുകയാണ് ഈ ഒരു രീതിയിലായിട്ട്. ഓക്കെ, സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞേക്കുന്ന അനീഷിന് ഒരു സ്ത്രീയോട് ഒരു ക്രഷ് തോന്നുന്നു. ഏഹ് അങ്ങനെ ഇപ്പൊ സ്ത്രീവിരുദ്ധ അങ്ങനെയാണല്ലോ ഡിവോഴ്സ്ഡ് ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ചാനൽ വന്നേക്കുന്നത് സെയിം ഇന്റർവ്യൂ. ഞാൻ ആദ്യം ഒരു കോയിൻസിഡൻസ് മാത്രമാണെന്നുള്ളതാണ് ഓരോ ഇന്റർവ്യൂസ് കാണുമ്പോൾ വിചാരിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല നമ്മളെ തോന്നിപ്പിക്കുന്നത്, സെയിം പാറ്റേണിൽ പല പല ഇന്റർവ്യൂസ് വരുന്നുണ്ട്.
അനീഷേട്ടൻ ഞാൻ സിംഗിളാ. അനീഷേട്ടൻ സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ.
ഒരിക്കലും ജീവിതകാലത്ത് എനിക്ക് സമ്മതമേ അല്ല.
ചില സന്ദർഭങ്ങളിൽ നമുക്ക് സഹമത്സരാർത്ഥികളോട് ഇഷ്ടം തോന്നാറുണ്ട്. അനുമോൾ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നു.
അവൾക്കൊരു ബ്രദർ എന്നുള്ള നിലയിലാണ് അവളെ ക്യാരക്ടർ വെച്ചിട്ട് അങ്ങനെയാണ്. പക്ഷെ പുറത്തുള്ളവർ അതങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വരത്തുള്ളൂ.
അതെ, അത് സ്വാഭാവികമായിട്ട് സംഭവം മാറാറുണ്ട്.
ഈ ബിഗ് ബോസിൽ അങ്ങനെ ഒരു കോംബോ എപ്പോഴും ഒരു
കേട്ടല്ലോ, ഇതും സെയിം കാര്യം തന്നെയാണ് അവിടെയും ഈ ഒരു സാധനം വന്നേക്കുന്നത്. ഇനി തൊട്ടടുത്തൊരു ഇന്റർവ്യൂവിലെ കാര്യങ്ങളോട് ഇങ്ങോട്ട് വെക്കാം.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇപ്പം ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അയ്യോ,
നമ്മളും കാണുന്നില്ലേ, അനീഷ് പറഞ്ഞല്ലോ അനീഷിന്റെ അനുമോളെ കാണുമ്പോൾ ഒരു ഇഷ്ടം.
ആദ്യം മുതലേ അനീഷിനോട് ഒരു ഇതുവരെ മറുത്തൊരു വാക്ക് മീൻസ് ചേട്ടാന്നല്ലാതെ വേറെ ഒന്നും വിളിച്ചിട്ടില്ല. എടാന്നോ പോടോന്നോ അനീഷെന്നോ ഒന്നും അങ്ങനെ പേര് പറഞ്ഞു പോലും വിളിച്ചിട്ടില്ല.
പക്ഷെ എന്തെങ്കിലും ഒന്നെങ്കിലും പറഞ്ഞ അപ്പൊ തന്നെ വെച്ചിട്ട് അപ്പൊ പോയി വേണ്ടി കിടക്കുക, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിട്ട്.
എല്ലാ ചാനൽസിലും സെയിം പാറ്റേണിൽ ആ പ്രൊമോയിൽ വന്നേക്കുന്ന വിഷ്വൽസ് വെച്ചുകൊണ്ട് വരുന്ന ഇന്റർവ്യൂസ്. അപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ പുറത്ത് ഒരുപാട് ഗിമിക്കുകൾ നടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടുതൽ തന്നെ ഇനി നിങ്ങൾ വലിയ രീതിയിൽ നിങ്ങളെ പറ്റിച്ച് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ഒന്ന് രണ്ട് ബൈറ്റ് കൂടെ ഇങ്ങോട്ട് വെക്കാം.
എന്തായാലും ഇങ്ങനെ കൊടുത്തിട്ടില്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതിനുള്ള അതിന്റെ ആവശ്യമില്ല അവൾക്ക്. ഓൾറെഡി അവൾക്ക് ഇത്രയും ഫാൻസും എല്ലാം ഉണ്ട്. അവള് അവൾക്ക് അവളെ പേജ് അറിയാലോ, വൺ മില്യൺ ഫോളോവേഴ്സ് ഉള്ള പേജാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പേജ് ഉള്ള ഒരാൾക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഒരാൾ വേണമല്ലോ.
അവളെ നിർത്തിയിരിക്കുന്നു. ഓക്കെ,
നമുക്ക് സംതിങ് നമുക്കറിയില്ല ഇത് ചെയ്യാൻ കോപ്പിറൈറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ ചെയ്യാൻ അറിയില്ല, നമ്മളെ കൊണ്ട് പറ്റില്ല.
അത് ഹാൻഡിൽ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ നോക്കാനേ പറ്റത്തുള്ളൂ.
പി ആർ
അപ്പൊ ഒരാളെ ഏൽപ്പിച്ചാലേ പറ്റുള്ളൂ.
മനസ്സിലായി.
കാരണം ഇതെല്ലാം വരാൻ പാടില്ല, വീഡിയോസ് ഇടണം.
കോപ്പിറൈറ്റ് വരാൻ പാടില്ല, പ്രോപ്പർ ആയിട്ട് സ്റ്റോറീസ് ഒക്കെ ഇടണം. അതൊക്കെ നമ്മളെ കൊണ്ട് അറിയത്തില്ല.
ഞാൻ വർക്കിംഗ് ആണ്, ചേച്ചിയും വർക്കിംഗ് ആണ്, പറ്റില്ല എന്തായാലും പറ്റില്ല.
ഞാനും വർക്കിംഗ് ആണ്. അപ്പൊ നമ്മളെ കൊണ്ട് മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല കറക്റ്റ് ആയിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അത് ഈ എമൗണ്ട് കൊടുത്ത് ഏൽപ്പിക്കേണ്ട ആവശ്യം നമുക്കില്ല.
ആവശ്യം
അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ അതിനകത്ത് പോവേണ്ട ആവശ്യമില്ല. നൂറ് ശതമാനം പറയാം ഈ എമൗണ്ട് എങ്ങനെ വന്നുള്ളത് അവൾ പുറത്തിറങ്ങിയിട്ട് നമുക്ക് കറക്റ്റ് ക്ലാരിഫൈ ഉണ്ട് ഉണ്ട്.
ചോദിച്ചാൽ
വെറും ഇൻസ്റ്റാഗ്രാം പേജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രം പത്ത് പതിനാറ് ലക്ഷം രൂപ കൊടുത്ത ഒരാളെ നിർത്തേണ്ടെന്ന് ആവശ്യമില്ല. കിടിലമായിട്ടൊരു കാര്യം തന്നെയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. പക്ഷേ നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്, അതിനകത്ത് അനുമോളും പറഞ്ഞേക്കുന്ന സമ്മതിച്ചേക്കുന്ന കാര്യമാണ് പി ആർ ഉണ്ട്. ഇന്നത്തെ ലൈവിനകത്ത് ആദിലെടുത്ത് പോയി പറയുന്നതായിട്ട് കിട്ടുന്നു പി ആർ ഇല്ലെന്നും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. അത് ഓരോ സമയത്ത് ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കും, സ്വാഭാവികമാണ്, ജസ്റ്റ് അനുമോൾ തിങ്സ്. അതേപോലെ തന്നെ പുറത്ത് വിനു വിജയ് പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു അനുമോളുടെ ഒ ആർ എം ആണ് ഞാൻ, ഓക്കെ ഒ ആർ എം ആണെന്ന്, പി ആർ അല്ല ഒ ആർ എം എന്ന് തന്നെ പറഞ്ഞേക്കുന്ന വ്യക്തിയാണ്. ഇവിടെ അപ്പൊ ഇതൊക്കെ പി ആറിനെക്കാട്ടിൽ കുറച്ചുകൂടെ പണിയെടുക്കേണ്ടുന്ന ഒരു സാധനമാണ് എന്നുള്ളൊരു സാധനമാണ് അന്ന് പുള്ളി പറഞ്ഞത്. അപ്പം പത്ത് പതിനാറ് ലക്ഷം രൂപ അതിൽ കൂടുതൽ ഞാൻ വാങ്ങേണ്ടി വരും എന്നുള്ളതൊക്കെ പുള്ളി അന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് വളരെ എവിഡൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് വോട്ട് ഇങ്ങനെ അനീഷ് അനുമോൾ ഇങ്ങനെ കയറി താന്നും കയറി താന്നും ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ടൈമിൽ കൃത്യമായിട്ട് ആര് പ്രോപ്പറായിട്ടൊരു സാധനം ജനങ്ങളിലോട്ട് ഇട്ട് കൊടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും ആൾക്കാർ മാനിപ്പുലേറ്റ് ആയിട്ട് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് വേണമെന്ന് തീരുമാനിക്കുന്നത്. ഇനി അനീഷിന്റെ ഫാമിലിയുടെ ഇന്റർവ്യൂ നേരത്തെ വന്നതാണ്, ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ബിഗ് ബോസ് കണ്ടസ്റ്റന്റുള്ള ആൾക്കാർ പറയുന്നുണ്ട് പി ആർ വർക്ക് ഉണ്ട്, അനീഷിന് പി ആർ വർക്ക് ഉണ്ട്. അത് പൊട്ട അഭിപ്രായമാണ്.
എന്താ അതിനോട് അഭിപ്രായം?
കാരണം ഞങ്ങള് നാട്ടിലോ പി ആർ വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ. പക്ഷെ അതിന്റെ ഉള്ളില് പി ആർ വർക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടുകാരും അനീഷിന്റെ കൂട്ടുകാരും അവനെ ഇഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുമാണ് ശരിക്കും അനീഷിന്റെ പി ആർ.
ഇതന്നെയായിരുന്നു നമ്മളും ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം നമ്മൾ മനസ്സിലാക്കി അനീഷിന് നല്ല പി ആർ ഉണ്ട്. ഇതേപോലെ അനീഷ് അനുമോളുടെ പി ആർ എങ്ങനെ വർക്ക് ചെയ്യുന്നു അതേപോലെ തന്നെ ഇപ്പുറത്ത് അനീഷിന്റെ പി ആർ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കള്ളമാണ് ജനങ്ങളോട്. ഇപ്പോൾ ഇവർക്ക് ഫാമിലി ആകുമ്പോൾ ആ ഒരു അകത്തൊരാൾ കണ്ടസ്റ്റൻസ് ചെയ്യുമ്പോൾ ഇവർക്ക് ഇങ്ങനെ പറയാനേ ഇവർക്ക് പറ്റുള്ളൂ. കാര്യം ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരാണല്ലോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളോട്ട് ഇട്ട് കൊടുക്കുന്നു. അവിടെ P R P R P R ഈ സീസണെ നശിപ്പിച്ചത് ഈ പി ആറുകൾ ചേർന്നിട്ടാണ്. ഇത്രയും ഈ ഒരു സീസണെ മൊത്തത്തിൽ അധപ്പതനം ഉണ്ടാക്കി കളഞ്ഞേക്കുന്ന ഈ പി ആർ തന്നെയാണ്. പിന്നെ എത്ര പി ആർ എന്ന് പറഞ്ഞാലും അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എങ്ങോട്ട് മാനിപ്പുലേറ്റ് ആവണം എന്നൊക്കെ ഉള്ളത് പ്രേക്ഷകരുടെ തീരുമാനമാണ്. പല ആൾക്കാരും അങ്ങോട്ട് പോകുന്നവരുണ്ട് പി ആറിന്റെ ഇത് കണ്ടിട്ട്, കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നവരുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർ ഞങ്ങൾ ജെന്യൂനായിട്ട് ഇഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു ഈ സീസൺ ഫ്ലോപ്പ് ആയിട്ടുള്ള സീസണാണ്. ഇതിനകത്ത് ഡ്രാമകൾ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ, മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏറ്റവും കുറവ് ഓർഗാനിക് വഴക്കുണ്ടായിരിക്കുന്ന ഒരു സീസണാണ്. ബാക്കിയൊക്കെ എന്താണ് ഫുള്ള് എന്താ പറഞ്ഞ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ വെറുതെ ആൾക്കാരിലോട്ട് ഓരോ ഗിമിക്കുകൾ കാണിക്കുന്ന കണ്ടന്റ്സ് ആയിരുന്നു അവർ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനകത്ത് നിലവാരം ഇല്ലാത്തത് കൂടുതൽ ആയിരുന്നു. ആൻഡ് ഇങ്ങോട്ട് വന്നപ്പോൾ പോലും ഇത് ഓർഗാനിക് അല്ലാത്ത പല സാധനങ്ങളാണ്, ഫുള്ള് ഡ്രാമ ഡ്രാമ. പിന്നെ ഞാൻ ഇതിനകത്ത് തമ്മിൽ കാര്യങ്ങളൊക്കെ ടൈറ്റിലൊക്കെ ചിലപ്പോൾ ഫേക്ക് ആയിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ കുറച്ചധികം വീഡിയോസ് ചെയ്തുകൊണ്ട് തന്നെ ഇവരുടെ പി ആർ നേരെ അവർ കയറി വരിക, നേരെ റിപ്പോർട്ട് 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 അടിച്ചടിച്ചടിച്ച് ആ വീഡിയോ ആരിലോട്ട് എത്തലെന്നുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്താലേ ചിലപ്പോൾ ഇവരുടെ ഈ പരിപാടിക്ക് എഗൻസ്റ്റ് ആയിട്ട് ഈ സാധനമൊക്കെ വർക്ക് ആവുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. എന്താണ് ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.